വളരെ വിഷമകരമായ ഒരു അപകട കാഴ്ചകളാണ് നമുക്ക് ഈ പ്രദേശത്ത് കാണാൻ കഴിയുന്നത്. ഈ അവസരത്തിൽ മറ്റൊരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ ഏതാണ്ട് 3 വർഷത്തിലധികമായി നമ്മുടെ ആയൂർ അഞ്ചൽ റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ പ്രദേശത്തും ആ റോഡ് വികസനത്തിന്റെ ഭാഗമായി മതിൽ നിർമ്മാണം നടന്നു വരികയാണ്. ആ മതിൽ നിർമ്മാണത്തിന്റെ ഒരു അപാകത ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. കാരണം നിലവിലുള്ള അതേ റോഡ് വീതി നിലനിർത്തിക്കൊണ്ടാണ്, വീതി അല്പം പോലും വർദ്ധിപ്പിക്കാതെ അല്ലെങ്കിൽ വളവ് നിവർത്താതെയാണ് ഇവിടെ മതിൽ നിർമ്മിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി ഒരു മതിൽ നിർമ്മിക്കുന്ന സമയത്ത് ഈ റോഡ് വികസനത്തിന് അനുയോജ്യമായ രീതിയിൽ വളവ് നിവർത്തിക്കൊണ്ട് വീതി വർദ്ധിപ്പിച്ചുകൊണ്ട് മതിൽ നിർമ്മാണം നടത്തേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം പറയാതിരിക്കാൻ ഈ അവസരത്തിൽ സാധ്യമല്ല. അപ്പോൾ നമുക്കിവിടെ പരിശോധിച്ചാൽ മനസ്സിലാവും, പഴയ റോഡിന്റെ വീതി എത്ര നിലവിലുണ്ടോ ആ വീതി മാത്രമാണ് നിലനിർത്തുന്നത്. ഗവൺമെൻറ് ഫണ്ട് ചെലവഴിച്ച് ഇത്രയും വലിയൊരു മതിൽ കോടിക്കണക്കിന് രൂപ ചെലവാക്കി നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് ആ വീതി വർദ്ധിപ്പിച്ചുകൊണ്ട് വളവ് നിർത്തിക്കൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ അപകടമുണ്ടായ സാഹചര്യത്തിലെങ്കിലും ഇതൊന്ന് ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിക്കണം. ഇവിടെ വളവ് നിവർത്തി വീതി കൂട്ടിക്കൊണ്ട് മതിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അതുപോലെ തന്നെ റോഡ് നിർമ്മാണത്തിലെ ഈ വൈകൽ അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്താകെ ഒരു യാത്രാ സൗകര്യം ഇല്ലാത്ത തരത്തിലേക്ക് ഈ പ്രദേശം അലങ്കോലമായി കിടക്കുകയാണ്. മറ്റൊന്ന് നമ്മുടെ ഫയർഫോഴ്സ് സംവിധാനത്തെ സംബന്ധിച്ചാണ്. നമുക്ക് ഇപ്പോൾ പുനലൂരും കൊട്ടാരക്കരയുമാണ് അടുത്ത്, കടക്കിലുമൊക്കെയാണ് ഫയർഫോഴ്സ് സംവിധാനമുള്ളത്. അഞ്ചൽ മേഖല ഏതാണ്ട് ഏഴോട്ടോ പഞ്ചായത്തുകൾ ചുറ്റിപ്പെട്ട് കിടക്കുന്ന അഞ്ചലും ഏരൂരും ഇടമുളയ്ക്കലും അതുപോലെ തന്നെ ഇട്ടിവ പഞ്ചായത്തടക്കമുള്ള വലിയൊരു മേഖലയാണ്. അഞ്ചലിൽ തീർച്ചയായും മേഖലയിൽ ഒരു ഫയർ സ്റ്റേഷൻ അനുവദിക്കുന്നതിനെക്കുറിച്ചും ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ അപകടം വന്നപ്പോൾ ഇത് പറയുക എന്നുള്ളതല്ല, നമുക്ക് ഇത്തരം അവസരങ്ങളിലാണ് നമ്മളിതൊക്കെ ചിന്തിച്ച് പോകുന്നത്. സാധാരണ ജനങ്ങൾക്കുണ്ടാകാവുന്ന ഒരു ആശങ്കയും ചിന്തയുമാണ് ഞാൻ പങ്കുവച്ചത്. ഈ റോഡ് നിർമ്മാണത്തിൽ അപാകത പരിഹരിച്ച് കൃത്യമായി വീതി വർദ്ധിപ്പിച്ചുകൊണ്ട് വളവ് നിവർത്തിക്കൊണ്ട് റോഡ് നിർമ്മാണം നടത്തണമെന്നും അഞ്ചലിലൊരു ഫയർ സ്റ്റേഷൻ ആരംഭിക്കണമെന്നും ഈ അവസരത്തിൽ വിനീതമായി അധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്. സൗകര്യമുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പുനലൂരിൽ നിന്നൊരു ഫയർഫോഴ്സ് എത്തുന്നതിന്റെ ഒരു അപര്യാപ്തതയുണ്ട്, അല്ലാതൊരു ഗുരുതരമായൊരു വീഴ്ചയുടെ പ്രശ്നമല്ലത്. പക്ഷേ നമുക്ക് ഇത്ര ഒരു മേഖലയിൽ ഇത്ര ഒരു സംരംഭം ആവശ്യമാണ്. കാര്യം പുനലൂരും കൊട്ടാരക്കരയിൽ നിന്ന് വരേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കാൻ അഞ്ചലിൽ ഒരു ഫയർ സ്റ്റേഷൻ അനിവാര്യമാണെന്ന് പറയുന്നേ ഉള്ളൂ.